എൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ചത് ഈ അടുത്ത സമയത്ത് ഞാൻ ആരാണെന്ന് ജീവിതത്തിൽ അപ്ലൈ ചെയ്യുവാൻ തുടങ്ങിയപ്പോഴാണ്. അതായത് ഈ വാക്യത്തിൽ നവീന കൃപക്കാർ വ്യാഖ്യാനിക്കുമ്പോൾ പാപം ചെയ്യുന്നതിന് കുഴപ്പമില്ല, പാപം ചെയ്യുമ്പോൾ കൃപയിലേക്കാണ് വീഴുന്നതെന്ന് വ്യാഖ്യാനിക്കുമ്പോൾ എൻ്റെ പഠനത്തിൽ മാത്രമല്ല ദൈവവചനത്തിൽ യഥാർത്ഥമായി പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് വായിച്ചു നോക്കാം. ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്: ശിക്ഷാവിധിയല്ല വരുന്നത്, നീതീകരണത്തിലൂടെ നിത്യജീവനിലേക്ക് നമ്മൾ സംരക്ഷിക്കപ്പെടുവാൻ കൃപ നമ്മളെ സഹായിക്കും. അതായത് നമ്മൾ പാപത്തിൽ ജീവിച്ച് യൂസ്ലെസ് ആയി തീരുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, എന്നും പാപം ചെയ്തുകൊണ്ടേ ജീവിക്കുവാൻ, ഒരു പരാജിതനായി തീരുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവം നിന്നെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നീ വിജയാളിയായി തീരുവാനാണ്. അതിനൊന്നാമത്തെ പടി ചെയ്യേണ്ടത് നീ ആരാണെന്ന് തിരിച്ചറിയണം. ഇങ്ങനെ ഉള്ളത് കൊണ്ടാണ്, അതായത് ഒരു വിശുദ്ധൻ പാപം ചെയ്യുമ്പോൾ തനിക്ക് ശിക്ഷാവിധി അപ്പോൾ വരാതെ തന്നെ നിത്യജീവനിലേക്ക് നടത്തുവാൻ, തന്നെ നിത്യരക്ഷ നഷ്ടപ്പെടാതെ ദൈവകൃപയിൽ അവൻ പുനഃസ്ഥാപിക്കപ്പെടേണ്ടതിനു വേണ്ടി ദൈവത്തിന്റെ ശിക്ഷ അവന്റെ മേൽ വസിക്കാതെ ദൈവത്തിന്റെ കൃപ അവനെ സംരക്ഷിച്ച് ഒരവസരവും കൂടെ കൊടുക്കുക. എന്നാൽ ആ അവസരത്തെ ഉപയോഗിക്കാതെ ദിനംതോറും അതിൽ തന്നെ ജീവിച്ചു കഴിഞ്ഞാൽ, റോമാലേഖനം എട്ടാം അധ്യായത്തിൽ പറയുന്നത്, ആത്മാവിനെ അനുസരിച്ചല്ല ജഡത്തിൽ നടക്കുന്നവൻ എൻ്റെ മേൽ കണ്ടംനേഷൻ, ശിക്ഷാവിധിയുണ്ട്. അപ്പോൾ നിങ്ങൾ പ്രമാണത്തിൽ നടക്കുമ്പോൾ, എന്നും കുറ്റ ശിക്ഷാവിധിയിൽ നടക്കുമ്പോൾ, ഏറ്റുപറച്ചിലിൽ മാത്രം ജീവിക്കുമ്പോൾ, പാപബോധത്തിൽ മാത്രം ജീവിക്കുമ്പോൾ സംഭവിക്കുന്നത് നിങ്ങൾ ജഡത്തിലാണ് ജീവിക്കുന്നത്. വീണ്ടും ജയ ജഡത്തിന്റെ പ്രവൃത്തി ആർ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ നിങ്ങളുടെ ജീവിതത്തിലുള്ളപ്പോൾ കൊണ്ടാണ് പലപ്പോഴും ശിക്ഷാവിധിക്ക് കാരണമായി തീരുന്നത്. എന്നാൽ ദൈവവചനം പറയുന്നത് ആ ജഡത്തിന്റെ പ്രവൃത്തിയിൽ നിന്നും ജഡത്തിന്റെ വീഴ്ചയിൽ നിന്നും വിട്ട് ആത്മാവിനാൽ നയിക്കപ്പെടുവാൻ ദൈവത്തിന്റെ വചനം നിങ്ങളെ ബുദ്ധി ഉപദേശിക്കുക. അതിനെങ്ങനെയാണ് സാധിക്കുന്നത്? ഉടനെ അതുകൊണ്ടാണ് ആറാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ പറയുന്നത്, അതുകൊണ്ട് പാപം ചെയ്യുകയെന്നോ ആകയാൽ നാം എന്ത് പറയണ്ടു, കൃപ വരുകേണ്ടതിന് പാപം ചെയ്യുകയെന്നോ ഒരു നാളും അരുത്. ഞാൻ പണ്ട് വിചാരിച്ചുകൊണ്ടിരുന്നത് കൊരിന്തിയ ലേഖന കൊരിന്തിയ സഭയിലുള്ളതുപോലെയൊക്കെ കൃപാവരം പെരുകുന്നതിന് വേണ്ടിയാണോ? അതൊക്കെ ചിന്തിച്ചിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ലായിരുന്നു. എന്നാൽ ഒത്തിരി നാളായി ഈ കാര്യത്തെ ബോധ്യമില്ലാതെ ഇത് അടക്കി വെച്ചിരിക്കുകയായിരുന്നു. ഈ കൃപയെക്കുറിച്ചുള്ള ചർച്ചകൾ വന്നപ്പോൾ ഞാൻ ദൈവസന്നിധിയിലിരുന്നു, കർത്താവേ ഇതിന്റെ വ്യക്തത എനിക്ക് തരണം. മറ്റാരുടെയും വായിച്ചില്ല, മറ്റാരുടെയും വ്യാഖ്യാനം നോക്കിയില്ല. ദൈവസന്നിധിയിലിരുന്നപ്പോൾ ദൈവാത്മാവ് എനിക്ക് വെളിപ്പെടുത്തി തന്നു. ആ സന്ദേശമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇവിടെ ദൈവം ഇങ്ങനെയാണ് പറയുന്നത്, ആകയാൽ നാം എന്തു പറയേണ്ടു? കൃപ പെരുകേണ്ടതിന് പാപം ചെയ്യുക എന്നോ? എൻ്റെ മേൽ ദൈവത്തിന്റെ കൃപ പെരുകേണ്ടതിന് ഞാൻ പാപത്തിൽ തുടരാനാണോ ദൈവവചനം പറയുന്നത്? ഒരിക്കലുമല്ല. In no way.
ഒരിക്കലും അരുത്. പറയാ, പാപസംബന്ധമായി നീ മരിച്ചു, ഇനി എങ്ങനെയാ അതിൽ ജീവിക്കുന്നേ? നിന്റെ പാപം ചത്തുപോയി, ജീവനില്ലാത്ത ശരീരത്തിൽ അതിനെങ്ങനെ ജീവൻ കൊടുക്കും? അടുത്ത വാക്യത്തിൽ പറയാണ്, അതിന്റെ ആറാം വാക്യത്തിൽ, നാം ഇനി പാപത്തിന് അടിമപ്പെടാതെ വണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു എന്ന് നാം അറിയുന്നു. അപ്പൊ നമ്മുടെ പ്രശ്നം തിരിച്ചറിവില്ലായ്മയാണ്. ഇവിടെ പറയുന്നത് പാപശരീരത്തിൽ, ഈ വാക്യമൊക്കെ എനിക്ക് ഒത്തിരി അറിയാമായിരുന്നു, ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ കഴിഞ്ഞില്ല. പക്ഷെ എനിക്ക് കഴിഞ്ഞത് കൃപാസന്നിധിയിലേക്ക് കൃപയ്ക്കായി അടുത്തു വന്നപ്പോഴാണ്. ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്, പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടു എന്ന് നാം അറിയുന്നു. അങ്ങനെ മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുന്നു. നിങ്ങൾ ചോദിക്കും, പാപം ചെയ്യാതെ ജീവിക്കാൻ പറ്റുമോ? ദൈവത്തിൻ്റെ വചനം പറയുന്നത് അങ്ങനെ മരിച്ചവൻ പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ചിരിക്കുന്നു. തീർച്ചയായിട്ടും കഴിയുമെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. പക്ഷെ എന്താ പ്രശ്നം? അത് താഴോട്ട് വരുമ്പോൾ കാണാം. അത് അഞ്ചിന്റെ പതിനൊന്നിൽ ആറിന്റെ പതിനൊന്നിൽ, അവണ്ണം നിങ്ങളും പാപസംബന്ധമായി മരിച്ചവരെന്നും ക്രിസ്തുയേശുവിൽ ദൈവത്തിന് ജീവിക്കുന്നവരെന്നും നിങ്ങളെ തന്നെ എണ്ണുവീൻ. നിങ്ങളെ തന്നെ കണക്കാക്കണം, നിങ്ങളെ തന്നെ വിശ്വസിക്കണം. എങ്ങനെ? നിങ്ങൾ പാപസംബന്ധമായി മരിച്ചവരാന്ന് വിശ്വസിക്കണം. അതിന്റെ പതിനാലാം വാക്യത്തിൽ പറയുകയാണ്, ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്കത്ര അധീനരാകിയാൽ പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തുകയില്ലല്ലോ. എന്താണ് ഈ പാപം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്? നമ്മൾ ന്യായപ്രമാണത്തിന് കീഴിലായതുകൊണ്ടാണ്. നമ്മൾ കേൾക്കുന്ന പ്രസംഗം എന്താ? ദൈവം നിന്നെ ശിക്ഷിക്കും, കൊല്ലും, തട്ടിക്കളയും, ദൈവത്തെ പ്രസാദിപ്പിക്കണം, നമ്മൾ പ്രാർത്ഥിക്കണം, ഉപവസിക്കണം, അത് ചെയ്യണം, ഇത് ചെയ്യണം, ഇല്ലെങ്കിൽ നിന്റെ കുടുംബത്തിന് ഗുണം വരത്തില്ല. ഈ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള കുറ്റബോധം നിമിത്തം നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക ചെയ്യുന്നത്, പ്രമാണങ്ങൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നാൽ തിരിച്ചറിയുന്നില്ല, നമുക്ക് കഴിയുന്നില്ല എന്നുള്ള വിവരം. എന്നാൽ ഒന്ന് തിരിച്ചറിയണം. ഇവിടെ പറയുകയാണ്, ന്യായപ്രമാണത്തിനല്ല. അതുകൊണ്ട് പരാജയം വരുമ്പോൾ ദൈവസന്നിധിയിൽ കുറ്റബോധമാണ്. കർത്താവേ എനിക്ക് കഴിയുന്നില്ലല്ലോ, സോറി കർത്താവേ, ഇനി ഞാൻ ചെയ്യത്തില്ല കർത്താവേ. രണ്ടു ദിവസം കഴിയുമ്പോൾ നോർമലാവും, പിന്നെയും പഴയ പടിയിലേക്ക് പോവുക. എന്തുകൊണ്ടാ? നമ്മൾ ആരാന്ന് തിരിച്ചറിയാത്തതുകൊണ്ടാണ്. ഇന്ന് ദൈവം നിന്നെ മാറ്റിമറിക്കുവാൻ ദൈവം വിശ്വസ്തനാ. ഇവിടെ പറയാണ്, ന്യായപ്രമാണത്തിനല്ല കൃപയ്ക്കത്രേ അധീനരാകിയാൽ പാപം നിങ്ങളിൽ കർത്തൃത്വം നടത്തത്തില്ല. നീ ന്യായപ്രമാണത്തിന് വിധേയനായിരിക്കുന്നത് കൊണ്ട്, ജഡത്തിന്റെ ഇഷ്ടപ്രകാരം നടന്നു പോകുന്നത് കൊണ്ടാണ് പാപം നിന്നിൽ കർത്തൃത്വം നടത്തുന്നത്. ആത്മാവിനെ തിരിച്ചറിയുമ്പോഴോ, താഴോട്ട് വായിക്കുമ്പോൾ എന്നാൽ പതിനേഴാം വാക്യത്തിൽ വായിക്കുകയാണ്, എന്നാൽ നിങ്ങൾ പാപത്തിന്റെ ദാസന്മാരായിരുന്നുവെങ്കിലും നിങ്ങളെ പഠിപ്പിച്ച ഉപദേശരൂപത്തെ ഹൃദയപൂർവ്വം അനുസരിച്ച് പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം ലഭിച്ചു, നീതിക്ക് ദാസന്മാരായി തീർന്നു. ഹ, പഠിപ്പിച്ച ഉപദേശരൂപത്തെ നമ്മൾ എന്ത് ചെയ്യണം? ഹൃദയപൂർവ്വം അനുസരിക്കണം. ഈ പറയുന്നത് ഭംഗിവാക്കായിട്ട് കേൾക്കരുത്, നിങ്ങളത് വിശ്വസിക്കണം. അപ്പോൾ നിങ്ങൾ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിക്കും. കാരണം പിശാചിന് നിന്റെ മേൽ അധികാരമില്ല, പാപത്തിന് നിന്റെ മേൽ അധികാരമില്ല. ആദ്യം ഞാൻ നിന്നെ ഞാൻ പറഞ്ഞതുപോലെ വഞ്ചനയിലാണ് പിശാച് നമ്മളെ തളച്ചിടുന്നത്, നമ്മുടെ അറിവില്ലായ്മയിലാണ് പിശാച് തളച്ചിടുന്നത്. നീ ആരാണെന്ന് തിരിച്ചറിയുമ്പോൾ പിശാചിന്റെ പിടി നിന്നിൽ നിന്ന് വിട്ടുപോകും. ഇവിടെ കാണുന്നത് താഴോട്ടുള്ള വാക്യങ്ങളിൽ അത് വ്യക്തമാണ്. അതിൻ്റെ ഇരുപതാമത്തെ വാക്യത്തിൽ, ഇപ്പോൾ നിങ്ങളുടെ അവയവങ്ങളെ വിശുദ്ധീകരണത്തിനായി നീതിക്ക് അടിമകളായി സമർപ്പിപ്പീൻ. ഞാൻ ഒത്തിരി നാൾ അങ്ങനെ സമർപ്പിച്ചു നോക്കിയതാ, ഡെയിലി ബേസിൽ സമർപ്പിച്ചു നോക്കിയതാ, പക്ഷെ കഴിഞ്ഞിരുന്നില്ല. കുറച്ച് കഴിയും പിന്നെയും പരാജയത്തിലേക്ക് പോകുന്നത്. ഇത് പറയുന്നതുകൊണ്ട് ഞാൻ വലിയ പാപിയായിരുന്നല്ല പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, മറ്റൊരാളോട് സ്റ്റോറി പറയത്തക്ക രീതിയിൽ അവരെ വേദനിപ്പിച്ച തരത്തിൽ എൻ്റെ ജീവിതത്തിൽ പരാജയം വന്നത് ഞാൻ ഓർക്കുന്നില്ല. എന്നാൽ വ്യക്തിപരമായി ദൈവത്തിന് നമ്മുടെ പ്രമാണത്തിലെ ഡിമാൻഡ് മീറ്റ് ചെയ്യാൻ ഒക്കുന്നില്ലായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങളും അതേപോലെ കടന്നു പോകുന്ന വ്യക്തികളാണെന്ന് എനിക്കറിയാം. എന്നാൽ ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ, ഏത് കൃപ സ്വീകരിക്കുവാൻ തുടങ്ങിയപ്പോൾ, ഒന്ന് എനിക്കൊരു ബോധ്യം വന്നു, എൻ്റെ പാപം മൂലം എന്നോട് കോപിക്കുന്ന ഒരു പിതാവല്ല, എന്നെ ശിക്ഷിക്കുവാൻ വേണ്ടി വാളുമായി നിൽക്കുന്ന ഒരു പിതാവല്ല, എന്നെ പോലെ സാഹചര്യത്തിൽ ജീവിച്ചിട്ടും പാപം ചെയ്യാതെ എനിക്ക് മാതൃകയായി തന്ന കർത്താവ് എന്നെ സഹായിപ്പാൻ എനിക്ക് വേണ്ടി അവിടെ ഉണ്ട് എന്നെനിക്ക് ബോധ്യത്തോടുകൂടി ആ കർത്താവിൻ്റെ സന്നിധിയിൽ ധൈര്യത്തോടുകൂടി അടുത്ത് ചെന്നപ്പോഴാണ് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടായത്, ഇതിൽ വിടുതലുണ്ടായത്, ഒരു ജയജീവിതം ആരംഭിച്ചത്. അല്ലെങ്കിൽ പരാജയമാണെന്നല്ല ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഉപവസിക്കുമ്പോൾ സുഖം തോന്നും. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഉപവസിച്ചതുപോലെ ഈ പ്രായത്തിനുള്ളിൽ ആരെങ്കിലും ഉപവസിച്ചോ എന്ന് എനിക്ക് സാധ്യത വളരെ കുറവാണ്. തൊണ്ണൂറ്റിയൊന്നിൽ ഞാൻ പരിശുദ്ധാത്മ സ്നാനം പ്രാപിച്ച അന്ന് മുതൽ മിക്കവാറും എല്ലാ വർഷവും നാൽപ്പത് ദിവസങ്ങൾ ഉപവസിക്കാറുണ്ട്. അനേക പ്രാവശ്യം വർഷത്തിൽ ഇരുപത്തൊന്ന് പ്രാവശ്യം ഇരിക്കാറുണ്ട്. ഏഴും മൂന്നും നിശ്ചയമില്ലാത്ത രീതിയിൽ എൻ്റെ ജീവിതത്തിൽ ഇരുന്നിട്ടുണ്ട്. സഭയിൽ പോലും ആരും അറിയാറില്ല, എൻ്റെ കുടുംബം മാത്രമേ അധികം അറിയാറുള്ളൂ. ശരീരത്തിലെ ക്ഷീണം കാണുമ്പോൾ ചോദിക്കും, ഉപവാസമാണല്ലേ, എത്ര ദിവസമാണെന്ന് പോലും ആരും അറിയാറില്ല. അങ്ങനെ ഞാൻ ദൈവത്തെ പ്രസാദിപ്പിക്കാനാണെന്ന് ഞാൻ പറഞ്ഞില്ല. അതുകൊണ്ടല്ല, ദൈവത്തോട് അടുത്തിരിക്കാനുള്ള ആഗ്രഹം കൊണ്ടിരിക്കുമായിരുന്നു. ദൈവം എപ്പം നിയോഗം തരുന്നു അത് ഒരു ദിവസം തീരുമാനിക്കല്ല. ഇന്നാണെങ്കിൽ നല്ല സമയങ്ങളൊക്കെയും മാറ്റിവെച്ചുകൊണ്ട് ദൈവസന്നിധിയിലിരിക്കും. അങ്ങനെ പരിശ്രമിച്ച് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നല്ല സാക്ഷ്യമുള്ള വിശുദ്ധിയുള്ള മറ്റുള്ളവരുമാകിൽ അല്പമെങ്കിലും മാതൃകയോട് ജീവിക്കുവാൻ ശ്രമിക്കുന്ന ഒരു ജീവിതത്തിൻ്റെ ഉടമ. ഒരു പക്ഷേ എന്നെ അടുത്ത് അറിയുന്നവർക്കറിയാം. ആ ഞാനാണ് പറയുന്നത്, ഈ ശ്രമമൊന്നും നിങ്ങളെ സഹായിക്കത്തില്ല. താൽക്കാലികമായി കുറച്ച് ദിവസത്തേക്ക് അത് നിൽക്കത്തുള്ളൂ. നിങ്ങളെ സഹായിക്കുന്നത് നിങ്ങളുടെ തിരിച്ചറിവാ. നിങ്ങൾക്ക് പാപം ചെയ്യാതെ ജീവിക്കുവാൻ കഴിയുമെന്നുള്ള തിരിച്ചറിവാ. ദൈവസന്നിധിയിലേക്ക് ഓടി വരുവാൻ അത് നിങ്ങൾ നോർമലായിരിക്കുമ്പോൾ ദിനംതോറുമുള്ള നിങ്ങളുടെ സമയങ്ങളിൽ ദൈവസന്നിധിയിൽ ഇരുന്ന് നിങ്ങൾ ഏറ്റുപറയുമ്പോൾ അത് നിങ്ങളുടെ ആത്മാവിൽ രൂപാന്തരപ്പെടും. നിങ്ങളുടെ ബുദ്ധിയിൽ അത് സ്വീകരിക്കും. നിങ്ങൾ ആത്മമണ്ഡലത്തിൽ, നിങ്ങൾ ഭൗതിക തലത്തിൽ ആ ആത്മീയ സ്വാതന്ത്ര്യത്തിൽ നിങ്ങൾ ജീവിക്കുന്നതിന് കർത്താവ് നിങ്ങളെ സഹായിക്കും. തുടർന്ന് നമ്മൾക്ക് കാണുന്നത് അതിൻ്റെ ഇരുപത്തിയൊന്ന് ആറിൻ്റെ ഇരുപത്തിയൊന്നിലേക്ക് വരിക. അന്ന് എന്തൊരു ഫലമുണ്ടായിരുന്നു, ഇപ്പോൾ നിങ്ങൾക്ക് ലജ്ജ തോന്നുന്നു തന്നെ. ലജ്ജാകരമായിരിക്കുന്ന പാപപ്രവൃത്തികളിലല്ലേ ജീവിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ പറയണം, എന്നാൽ ഇപ്പോൾ പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ചു. പ്രിയ ദൈവത്തിലെ, നീ വഞ്ചിക്കപ്പെടരുത്. പാപത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് ജയകരമായിരിക്കുന്ന ഒരു വിശുദ്ധ ജീവിതം നയിപ്പാൻ നിനക്ക് കഴിയും. ദൈവം ആഗ്രഹിക്കുന്നു. ആകയാൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലം വിശുദ്ധീകരണവും അതിൻ്റെ അന്തം നിത്യജീവനും. അതായത് ദിനംതോറുമുള്ള ബന്ധത്തിൽ, ദൈവമായിട്ടുള്ള ബന്ധത്തിൽ ജീവിക്കുന്നവന് വേണ്ടിയാണ് അവൻ ശിക്ഷാവിധിയിലാകാതെ നിത്യജീവനിലേക്ക് പ്രവേശിക്കുന്നത്.
ഒരു ഉദാഹരണത്തിലൂടെ ഞാനത് വ്യക്തമാക്കാം. നമ്മുടെ സംസ്കാരമനുസരിച്ച് ഒരു മകൻ തെറ്റ് ചെയ്താൽ പിതാവ് ശിക്ഷിക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ സങ്കല്പിക്കുക, ഒരു മകൻ തെറ്റ് ചെയ്തു, അത് പത്ത് പ്രാവശ്യമായി, മുപ്പത് പ്രാവശ്യമായി, അറുപത് പ്രാവശ്യമായി, നൂറ് പ്രാവശ്യമായി, അനേക പ്രാവശ്യമായി. ഇപ്പോഴെല്ലാം ഇത് തെറ്റിന് ന്യായമായും ശിക്ഷ പിതാവ് നൽകേണ്ടതാണ്. എന്നാലേ പിതാവിന് കരുണ തോന്നിയിട്ട് ഒരവസരവും കൂടെ കൊടുക്കുകയാണ്. അങ്ങനെ ആ പൈതലിൻ്റെ മേൽ, ആ മകൻ്റെ മേൽ പിതാവിന് ഉള്ള കരുണ, കൃപ വർദ്ധിക്കുന്നത് പോലെ ന്യായപ്രമാണത്തിന് കീഴിൽ വസിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്ത് അതാത് സമയങ്ങളിൽ ശിക്ഷ ലഭിച്ചിരുന്നു എങ്കിൽ ഒരുവൻ കൃപയിലായിരിക്കുമ്പോൾ അവൻ ചെയ്യുന്ന അതേ തെറ്റുകൾക്ക് ന്യായമായും ശിക്ഷ ലഭിക്കേണ്ടതാണ്. അതേപോലെ തന്നെ കൃപാകാലഘട്ടത്തിലും ആ ശിക്ഷ, ആ തെറ്റിന് ശിക്ഷ ലഭിക്കുന്നുവെങ്കിൽ നാം ജീവിക്കുവാൻ അർഹരല്ല. നമുക്കറിയാം, പത്രോസിനോട് കർത്താവ് ഇപ്രകാരം പറയുന്നുണ്ട്, നിന്നെ പതിർ പോലെ പാറ്റേണ്ടതിന് പിശാച് പലവട്ടം എന്നോട് ആവശ്യപ്പെട്ടു, എങ്കിലും ഞാൻ അനുവാദം കൊടുത്തില്ല എന്നതുപോലെ ഇന്ന് രക്ഷിക്കപ്പെട്ട ദൈവകൃപയിൽ നിലനിൽക്കുന്ന ഒരു ദൈവ പൈതൽ തെറ്റ് ചെയ്യുമ്പോൾ പിശാച് ന്യായവും അവകാശവുമായി അവിടെ വരികയാണ്. എന്നാൽ എന്താണ് സംഭവിക്കുന്നത്? കർത്താവ് തൻ്റെ കൃപ കൊണ്ട് നമ്മളെ മറയ്ക്കുകയാണ് ചെയ്യുന്നത്.
കൃപ കൊണ്ട് പൊതിയുകയാണ് ചെയ്യുന്നത്. ഇതെന്താണ്? കൃപാവരമല്ല, ശുശ്രൂഷയ്ക്കുള്ള അനുവാദമല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ ലഭിക്കേണ്ട ശിക്ഷയ്ക്ക് പകരം ഒരവസരവും കൂടെ നൽകി. കാരണം എന്താണ്? നീ നീതീകരിക്കപ്പെട്ട വ്യക്തിയാണ്, നീ വിശുദ്ധനാണ്. നീ തകർന്നു പോകുവാൻ, നീ കൃപയിൽ നിന്ന് വീണു പോകുവാൻ, നീ എന്ന് നശിച്ചു പോകുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഒരവസരം തരികയാണ്. അതാണ് റോമാലേഖനം ഇരുപത്തിയൊന്നിൽ പറയുന്നത്, കൃപ നിന്നെ പൊതിഞ്ഞ് മാനസാന്തരത്തിന് വേണ്ടി ഒരു അവസരമൊരുക്കുകയാണ്. അപ്പോൾ ഓർക്കുക, പാപത്തിൽ വീണ് അതിൽ നശിച്ചു പോകുവാനല്ല, അല്ലെങ്കിൽ ഈ പാപത്തിൽ നിന്നൊരു രക്ഷ ഇനി ഉണ്ടാകത്തില്ല എന്ന് പ്രതീക്ഷിച്ച് ജീവിതം നശിപ്പിക്കുവാനല്ല. കൃപ നമ്മളെ സഹായിക്കുന്നത് പാപം ചെയ്യാതെ ജീവിക്കുവാനാണ്. എന്നതുപോലെ തന്നെ പാപം ചെയ്തുവെങ്കിലോ അതിൽ തകർന്ന് ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ അതിൽ നിന്ന് രക്ഷ പ്രാപിച്ച് ദൈവത്തിൻ്റെ കൃപ നമ്മളെ പൊതിഞ്ഞ്, കാരണം നീതീകരിക്കപ്പെട്ടവൻ തൻ്റെ നീതിയാൽ വാഴേണ്ടതിനു വേണ്ടി പാപം എങ്ങനെ ശരീരത്തിൽ നേരത്തെ വാണിരുന്നുവോ അതുപോലെ ദൈവത്തിൻ്റെ നീതി നമ്മളെ വാഴുവാനായിട്ട് സഹായിക്കും. അതിന് ചെയ്യേണ്ട, തിരിച്ചറിയേണ്ട കാര്യം ഒന്ന്, ദൈവം നമ്മളെ കാണുന്ന രീതി എങ്ങനെയാണെന്ന് മനസ്സിലാക്കണം. താങ്കൾ ഒരു രക്ഷിക്കപ്പെട്ട ദൈവപൈതലാണെങ്കിൽ നീതീകരിക്കപ്പെട്ടവനായിട്ടാണ് ദൈവം കാണുന്നത്. യേശുവിൻ്റെ രക്തത്താൽ വിശുദ്ധീകരിക്കപ്പെട്ട വ്യക്തിയായിട്ടാണ് കാണുന്നത്. നിഷ്കളങ്ക പൈതലായിട്ടാണ് കാണുന്നത്. അല്ല, നീ ഒരു വിശ്വാസ സ്നാനത്താൽ കർത്താവിൻ്റെ മരണ പുനരുത്ഥാനത്തോട് ഏകീഭവിക്കപ്പെട്ട വ്യക്തിയാണെങ്കിൽ ദൈവം നിങ്ങളെ കാണുന്നത് ഉയർത്തെഴുന്നേറ്റ് ക്രിസ്തുവിനോടുകൂടെ ഉയരത്തിൽ വസിക്കുന്ന നീതീകരിക്കപ്പെട്ട ഒരു വിശുദ്ധനായിട്ടാണ് കാണുന്നത്. ആദ്യം അത് സമ്മതിക്കുക, അത് തിരിച്ചറിയുക, ദൈവസന്നിധിയിലേക്ക് ധൈര്യത്തോടുകൂടി അടുത്തു വരിക, ആ കൃപ സ്വീകരിക്കുക, നീതീകരിക്കുന്ന ദൈവത്തിൻ്റെ വിശുദ്ധി സ്വീകരിക്കുക, അതേറ്റു പറയുക. അങ്ങനെ നിങ്ങൾ ആരാണെന്ന് തിരിച്ചറിയുമ്പോൾ ആ പാപാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെട്ട് നീതിയിൽ ഒരു ജയജീവിതം നയിക്കുന്നതിന് ദൈവം സഹായിക്കും. നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. സ്വർഗീയ പിതാവേ, ഈ വചനം കേൾക്കുന്ന ഈ സഹോദരന് സഹോദരിക്ക് വേണ്ടി ഞാൻ അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവിടുന്ന് കൊടുത്ത ഭാഗ്യത്തിനായി നന്ദി. അങ്ങയെ സ്വീകരിപ്പാൻ ദൈവപൈതലായി തീരുവാൻ കൊടുത്ത ഭാഗ്യത്തിനായി നന്ദി പറയുന്നു. യേശുവിൻ്റെ രക്തത്താൽ ഞങ്ങൾ നീതീകരിക്കപ്പെട്ടവരെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ വിശുദ്ധരാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ നിഷ്കളങ്ക മക്കളാകയാൽ നന്ദി പറയുന്നു കർത്താവേ. ഈ ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ വന്നുപോയ പരാജയം, തൻ്റെ ജീവിതത്തെ നിയന്ത്രിക്കുന്ന പാപ സ്വഭാവങ്ങൾ, തനിക്ക് നിയന്ത്രിക്കുവാൻ കഴിയാതെ വണ്ണം തൻ്റെ മേൽ വ്യാപരിക്കുന്ന ആ പാപത്തിൻ്റെ സ്വഭാവത്തെ യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തിയാൽ, യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തിയാൽ ഈ നിമിഷം ആ വ്യക്തിയിൽ നിന്ന് വിട്ടുമാറട്ടെ.
ആ ശക്തി അതിൻ്റെ എല്ലാവിധമായിരിക്കുന്ന ബലത്തെയും യേശുവിൻ്റെ നാമത്തിൽ തകരപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്താൽ ഈ വ്യക്തിയെ സ്വതന്ത്രരാകട്ടെ. ആത്മാവിൽ സ്വാതന്ത്ര്യമുള്ളവരായി വി വിശുദ്ധിയിലും നീതിയിലും കർത്താവിൻ്റെ ഹിതപ്രകാരം ആത്മാവിൽ നയിക്കുവാൻ കർത്താവ് ഇടയാകട്ടെ. അങ്ങനെ സംഭവിക്കുന്നതിനാൽ നന്ദി പിതാവേ. അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് അത് ചെയ്തിരിക്കാൻ സ്തോത്രം. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.